പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചെറുപയറും നേന്ത്രപ്പഴവും വെച്ച് ഒരു നാല് മണി പലഹാരമാണ് ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. പഴം നമുക്ക് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ചെറുപയറും നേരത്തെ കുക്കറിലൊന്ന് വേവിച്ച് ഉടച്ചു വെച്ചിട്ടുണ്ട്. വേവിച്ച പഴം നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. നല്ലതുപോലെ ഒന്ന് ഉടയണം. പഴത്തിൻ്റെ നാരൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് നന്നായി ഉടച്ചെടുക്കാം. പഴം നല്ലതുപോലെ ഉടഞ്ഞതിന് ശേഷം അതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന ചെറുപയർ ഇട്ട് കൊടുക്കാം. ചെറുപയർ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഇനി ഇതിലേക്ക് തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് അരിപ്പൊടി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അരിപ്പൊടി ഇടിയപ്പത്തിനൊക്കെ നമ്മളെടുക്കുന്ന നേർമയായ മാവാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ള. അരിപ്പൊടി കുറച്ച് മതി. ഇനി ഉരുക്കി വെച്ചേക്കുന്ന ശർക്കര വെള്ളം ചൂടോടുകൂടി തന്നെ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി അല്പം നെയ്യ് കൂടി ഒഴിച്ചിട്ട് ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് കൈവച്ച് നന്നായി കുഴച്ചെടുക്കാം. എല്ലാം നല്ലതുപോലെ ഒന്ന് കുഴച്ചതിന് ശേഷം ഒരല്പം നെയ്യ് കയ്യിൽ തടവി ഈ ഇതെല്ലാം ഒന്ന് ചെറിയ ചെറിയ ഒരു ഉരുളകളാക്കി ഒന്ന് എടുക്കാം. അല്പം നെയ്യ് എപ്പോഴും കയ്യിലൊന്ന് തടവി കൊടുക്കണം ഇത് ഉരുട്ടുന്ന സമയത്ത്. ഇതുപോലെയെല്ലാം നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. നല്ല ടേസ്റ്റിയായൊരു പലഹാരമാണ്, ഹെൽത്തിയാണ്. ഇത് ആവിയിലാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ, സ്കൂൾ വിട്ട് വന്ന കുട്ടികൾക്കൊക്കെ ഹെൽത്തി ആയിട്ടുള്ളൊരു Evening snacks ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. എൻ്റെ ചാനൽ എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ കൂട്ടുകാരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
എല്ലാം ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്ത് ഇനി നമുക്ക് ഇതൊന്ന് ആവിയിലാണ് വേവിക്കാനുള്ളത്. അപ്പോൾ ആവിയിലൊരു നമുക്ക് ഇഡ്ഡലി പാത്രം വെച്ച് അതിലേക്ക് നമുക്കിതൊന്ന് ഓരോന്നായിട്ട് എടുത്ത് വെച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു ചെറിയൊരു വാഴയില കൂടെ വെച്ചിട്ടുണ്ട്. വാഴയില വെച്ചില്ലെങ്കിലും നമുക്കിതുപോലെ തട്ടിൽ വെച്ച് വേവിച്ചെടുക്കാം. എല്ലാ കൂട്ടുകാരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ടേസ്റ്റിയായ ഒരു ഈവനിങ് സ്നാക്സാണ്, എല്ലാവർക്കും ഇഷ്ടമാകും. എണ്ണയിലൊന്നും പൊരിക്കാത്തത് കൊണ്ട് കൊളസ്ട്രോൾ ഉള്ളവർക്കും ബി പി ഉള്ളവർക്കും ധൈര്യമായിട്ട് ഇത് കഴിക്കാൻ പറ്റും. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും സപ്പോർട്ടും ചെയ്യണം. നാല് മണി പലഹാരം ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.